ജിന്നുകളുടെ വിളയാട്ടമാണ് ഇവിടം. വീട്ടിൽ കയറിയാൽ പ്രേതബാധയേൽക്കുമെന്ന് പ്രചാരണം. 35 വർഷം മുമ്പ് പണി കഴിപ്പിച്ച ഈ കൊട്ടാരത്തിൽ കരിമ്പടം പുരണ്ട ചില രാത്രികളിൽ കേൾക്കുന്ന അട്ടഹാസങ്ങൾ, പാളി മുറിഞ്ഞ കണ്ണാടികൾ, അന്ധകാരം നിറഞ്ഞ അന്തരീക്ഷം, ഉള്ളിലേക്ക് കേറുന്തോറും ഭീതി നൽകുന്ന നിമിഷങ്ങൾ. റാസൽ ഖൈമയെ പേടിപ്പിച്ച ഒരു പ്രേതഭവനം. 1985-ൽ Sheikh Abdul Aziz bin Humaid Al കാസിമിയാണ് ഈ കൊട്ടാരം പണിതത്. 25,000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള 4 നില കെട്ടിടത്തിൽ 39 മുറികളുണ്ട്. ഇന്ത്യൻ, മൊറോക്കോ, ഇറാൻ വാസ്തുവിദ്യയുടെ സംയോജിത സൗന്ദര്യം തന്നെയാണ് ഈ കൊട്ടാരത്തിന്റെ മുഖ്യ ആകർഷണം. കൂറ്റൻ ലൈറ്റുകൾ, തടിയിൽ തീർത്ത ശില്പങ്ങൾ, ഇടുങ്ങിയ കോണിപ്പടികൾ എല്ലാം തന്നെ പ്രേത സിനിമകളെ ഓർമ്മിപ്പിക്കുന്നതാണ്. കോടികൾ ചിലവിട്ട് നിർമ്മിച്ച ഈ പാർപ്പിടം അസാധാരണമായ സംഭവങ്ങൾ കാരണം ഉടമസ്ഥൻ എന്നേക്കുമായി അടച്ചിട്ടു. പുതിയ ഉടമസ്ഥൻ ഈ കെട്ടുകഥകളിൽ ടൂറിസത്തിനുള്ള സാധ്യത കണ്ടു. കെട്ടുകഥകളിലെ ഈ പ്രേതഭവനം ഇപ്പോൾ സഞ്ചാരികളുടെ ഉല്ലാസ കേന്ദ്രമാണ്. ഈ നിഗൂഢത നിറഞ്ഞ ഭവനം ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റി. 50 ദിർഹത്തിന്റെ ടിക്കറ്റ് എടുത്ത് ആർക്കും കടന്നു വരാം, പ്രേതത്തെ കണ്ടുപിടിക്കാം. വിനോദസഞ്ചാരികളെയും ഹൊറർ പ്രിയരെയും ആകർഷിക്കുന്ന ഒന്നാണ് അൽ ഖസർ അൽ ഗാരി അഥവാ നിഗൂഢതയുടെ കൊട്ടാരം.